ഹായ്, അപ്പൊ NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ നമ്മുടെ മനപ്പൊരുത്തം എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാട്ടാ. ഒരു ചലഞ്ച് പോലെ.
മനപ്പൊരുത്തം. ആ.
ആ, ചലഞ്ച് എന്ന് പറയാം.
മനപ്പൊരുത്തം. ഈ പറഞ്ഞ ഈ വെഡിങ്ങിനൊക്കെ ഉണ്ടാവില്ലേ ഒരു ഇതുപോലെ പ്ലക്കാർഡ് പിടിച്ചിട്ടുള്ള പരിപാടികൾ.
ആ, നമ്മുടെ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതില് ഇതാക്കണതിന്റെ ഡിഫറൻസ്.
ആ, അതെ, വേറെ ഇതുണ്ട് ട്ടാ. തല തിരിച്ച് എഴുതണമായിരുന്നു. മനസ്സിലായ? ക്യാമറയില് ആംബുലൻസ് മോഡലാണ്.
ഓ, നമുക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ പിടിക്കാട്ടെ തിരിച്ച്.
പക്ഷെ എന്നാലും കുഴപ്പമില്ല. എയും ഇല്ല, തിരിച്ച് എഴുതണത് അങ്ങടും ഇങ്ങടും.
ഏ
കണ്ടാ? ഇതിൽ വായിക്കണ നോക്കിയേ, തിരിഞ്ഞ ഇത് വായിക്കണ നോക്കിയേ,
പക്ഷെ അതൊരു കാര്യം ചെയ്താൽ മതി. ഇത് പറിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ അവിടെ ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കാം, കുഞ്ഞിനെ പിടിക്കുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് കാണിക്കും. എന്റെ ഇങ്ങനെ എന്റെ കറക്റ്റ് കാണിക്കണ അല്ലേ?
ഏ ഇല്ല, അങ്ങനെ ഇല്ല, തിരിച്ചിട്ട് എഴുതണം, ഓപ്പോസിറ്റ് എഴുതണം.
അത് വരൂല.
ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ നിന്ന് എഴുതണം അല്ലേ?
ആ, തിരിഞ്ഞെഴുതണം, ഇങ്ങനെ എഴുതണം. എൻ ഇവിടെ വരണം, എ ഇവിടെ വരണം, ജെ അങ്ങനെ അങ്ങനെ തിരിച്ചെഴുതണം.
ഓ, അച്ചു മാത്രം കറക്റ്റായിരിക്കണം.
ഇത് അത് കറക്റ്റല്ല
പക്ഷെ ഇങ്ങനെ നമുക്ക് പിന്നെയും തോന്നുന്നുണ്ട്.
തോന്നുന്നു.
നോക്കിയേ, അത് പിന്നെയും തോന്നുന്നുണ്ട് അച്ചു.
ആ, കുഴപ്പമില്ല, മനസ്സിലാവും. കെയും എയും. ഓക്കെ, അതാണ് കേട്ടോ നമ്മളുടെ
ആ, ശരിക്കും അങ്ങനെ എഴുതിയാ മതിയായിരുന്നു. ഒരു കെയും എയും മതിയായിരുന്നു.
മതിയായിരുന്നു. കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ചലഞ്ച് ഇത് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട്.
എന്താണ് ഫസ്റ്റ് ചോദ്യം എന്ന് ഞാൻ വായിക്കാം.
ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് എഴുതിയ ചോദ്യങ്ങളാട്ടാ.
എഴുതിയതാണ് കേട്ടാ. ഏറ്റവും കൂടുതൽ മടി.
മടിയല്ല, കൂടുതൽ പണിയെടുക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ഞാനാണ്. എന്നാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഞാൻ പറയും എനിക്കൊന്ന് ഉറങ്ങണം, അങ്ങനത്തെ എനിക്ക് ഏതാ റെസ്റ്റിംഗ് ടൈം വേണം. അതാണ് ഏട്ടാ ഉദ്ദേശിക്കുന്നത് മടീന്ന്.
അതാണ് മടി.
പിന്നെ നമ്മൾക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കുമ്പോ പണി പിടിച്ചിരിക്കണ ആളിവിടെയാണ്.
ഓൾമോസ്റ്റ് എനിക്കാണ് മടിയൊന്നുമില്ല, എനിക്ക് മടിയില്ല,
അതിലില്ല, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളല്ലേ ചെയ്യണം.
എനിക്ക് മടിയൊന്നുമില്ല.
അതുകൊണ്ട് പിന്നെ ആ മടിയില്ലാന്ന് പറഞ്ഞാല് ഞങ്ങളുടെ അടുക്കളയിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഹെൽപ്പ് ചെയ്യൂല ഏട്ടാ.
അതല്ല, ഹെൽപ്പല്ല, ഇത് മടി എന്ന് പറയണ സംഭവം.
മടി എന്ന് പറഞ്ഞാൽ തന്നെ മടി കൊണ്ടാണ് അത് ഹെൽപ്പ് ചെയ്യാത്തത്. ഹെൽപ്പ് ചെയ്യല്ലെങ്കിൽ അല്ലേ?
പിന്നെ നിങ്ങൾ തന്നെ പറയും. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അപ്പൊ പറയട്ടാ,
ഓക്കെ, ഏറ്റവും കൂടുതൽ സംസാരം. കുഞ്ഞൻ കുഞ്ഞൻ
അത് ഞാൻ തന്നെ, അതിലൊരു വ്യത്യാസം ഉണ്ടാവില്ല.
മനസ്സിലായി.
കൂടുതലും ഞാൻ തന്നെ സംസാരിക്കാറ്. അതിപ്പോ ഏട്ടനോട് ഞാൻ തന്നെ ഇങ്ങനെ സംസാരിച്ച് ഓരോന്ന് ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ഇരിക്കും അല്ലേ?
യെസ്, ആ അതെ, അല്ല, കൂടുതൽ സംസാരിക്കുന്നില്ല.
നമ്മുടെ എന്റർടൈൻമെന്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
ഞാൻ ഇപ്പോഴാണ് കുറച്ച് സംസാരിച്ച് വന്നു തുടങ്ങിയത്.
ആ.
അപ്പൊ മുന്നേ ഭയങ്കര സൈലന്റ് ആയിരുന്നു. ഇപ്പൊ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഞാനെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചു നേരം പിടിച്ചാലും അവരോട് പെട്ടെന്ന് പിന്നെ കമ്പനിയായ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം. ആ,
ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടന് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംസാരിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാ.
കുറച്ച് ജാടല്ല.
ഓ, ജാട കുറച്ചുണ്ട്, അത് വേറെ കാര്യം.
ഇല്ലട്ടാ, എന്റെ പൊന്നോ.
ജാട ഉണ്ട്. ഇത് കുറച്ച് കട്ടിയുള്ളതാണ്, തലക്കടിക്കരുത്.
നമ്മക്കെന്ത് ജാട, നമ്മ ജാട കാണിക്കോ?
ഇല്ലടാ, അടുത്ത് വായിക്ക്.
അപ്പൊ അടുത്ത വായിക്കാം.
അതിലല്ല,
ആ, ഏറ്റവും കൂടുതൽ ഫുഡി.
അതിനൊരു സംശയമില്ല. ഞാൻ കഴിക്കാറില്ല, ഏട്ടൻ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കണത് കൂടുതൽ.
യെസ്, ഞാൻ തന്നെയാണ് കുറച്ച് ആക്രാന്തം കാണിച്ച് കഴിക്കുന്നത്.
അത് പിന്നെ എന്റെ അങ്ങോട്ട് കൂടുതൽ എന്തായാലും ഏട്ടനാണ് കഴിക്കണത്. പിന്നെ ഏട്ടൻ നന്നാ ഫുഡും കഴിക്കുന്നില്ല, ഞാനാണ് എല്ലാ ഫുഡും കഴിക്കണ ആള്.
ആ ആ, വിശപ്പ്.
പക്ഷെ വിശപ്പും ഇപ്പൊ ഒരു
യാത്ര പോയിട്ടുണ്ടെങ്കിൽ എനിക്ക്
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വിശക്കൂട്ടാ.
വിശക്കും, അതാണ്.
ഞാനെന്നൊക്കെ വെച്ചാൽ 3 നേരം മതി എനിക്കധികം, 4 നേരം ഒന്നും വേണ്ട, എനിക്ക് എപ്പോഴേലും വിശക്കുള്ളൂ. ഏട്ടന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു ട്രിപ്പ് പോയി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കും. ഇന്നലെ ഞങ്ങളൊരു രസം ഉണ്ടായി, ഒരു ഹാഫ് ബിരിയാണി വാങ്ങിട്ടാ.
എനിക്ക് കൊക്കപ്പുഴു.
എന്നിട്ടാ കഴിച്ചോണ്ടിരിക്കുമ്പോ ഏട്ടൻ പറയും, ഇത് ഹാഫ് അല്ലേ ഉള്ളൂ, പോണ വഴിക്ക് നമുക്ക് വേറെ എന്തെങ്കിലും വാങ്ങട്ടെ, വയറ് നിറയാൻ വേണ്ടിട്ട്.
ഉം. ഒരു കട്ട്ലേറ്റ് കുത്തി കയറ്റിയാലോ വായില്.
അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ ഫുഡ് ഏട്ടൻ തന്നെ.
വേറെതുണ്ട് ബിരിയാണിയുടെ ഞാൻ ഹാഫ് വാങ്ങിച്ചിട്ട് ഹാഫിന്റെ കാൽഭാഗം ഞാൻ കഴിച്ചു കുഞ്ഞൻ്റെ.
ആര് കഴിച്ച്? ആ, ഞാൻ കാഭാഗം കഴിച്ചിട്ടുള്ളൂ. ഏട്ടന്റെ ഹാഫും കഴിച്ചു, എന്റെ കാഭാഗവും കഴിച്ചു.
ആ, ഞാൻ ഫുള്ളി കൂടുതൽ കഴിച്ചിട്ടുണ്ട്.
ആ, പുള്ളിയും കൂടുതൽ കഴിച്ചിട്ടുണ്ട്.
അവ കഴിച്ച് ഒരു ജ്യൂസും കുടിച്ച് പിന്നെ ഒരു പൈനാപ്പിളും കഴിച്ച് വേണ്ട.
ഫുഡ് കഴിക്കാൻ ഏട്ടൻ തന്നെയാട്ടോ കൂടുതല്.
അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
അടുത്ത
ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക്.
കാണിക്കേട്ടാ, കള്ളത്തറ കാണിക്കരുത്, സത്യസന്ധമായി കാണിക്കേ, സത്യസന്ധമായി കാണിക്കേ.
ഞാനല്ല ഞാൻ റൊമാൻറ്റിക്.
അല്ല, സത്യം പറ. ആ, സത്യസന്ധമായിട്ട് ഞാനാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ ഏട്ടനെ ഇത് കണ്ടിട്ട് ആൾക്കാർ പറയണ്ട പേടിപ്പിച്ച് പറഞ്ഞാണ്. സത്യസന്ധമായിട്ട് ഞാൻ തന്നെയാണ് അല്ലേ?
അതെ അതെ,
അത് ഏട്ടൻ ഇപ്പൊ ഒരു തമാശക്ക് ചെയ്തെന്നുള്ളൂ.
റൊമാൻറ്റിക്. എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, എനിക്കിത്തിരി സ്നേഹം കൂടുതലായിട്ടുണ്ട്. അതല്ല, ഞാനെപ്പോഴും ഇങ്ങനെ സ്നേഹിച്ച് ഇങ്ങനെ നടക്കും, ഇങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ചൊക്കെ നടക്കും ഞാനങ്ങനെ.
ഞാൻ തലയിൽ പ്രഷർ കൂട്ടി നടക്കും.
പിന്നെ ആ പ്രഷർ ഞാൻ ഇറക്കും. പ്രഷർ കാര്യമില്ലല്ലോ. നമ്മളൊരു കാര്യം മാത്രമേ ചിന്തിച്ച് നിന്നിട്ട് കാര്യമില്ല. ഏട്ടനെ ഒരു ചിന്തകൾ കൂടുതൽ ഒരു കാര്യത്തിനെ കുറിച്ച്. ഞാൻ അങ്ങനെയല്ല, നമ്മൾ ഹാപ്പി ആവണ സമയത്ത് ഹാപ്പി ആവുക, ചിന്തിക്കുന്ന സമയത്ത് ചിന്തിക്കുക, അങ്ങനെയാണ്.
യെസ്, അപ്പൊ ഇതാണ് റൊമാൻറ്റിക് ഗേൾ. അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ സ്ട്രോങ്. സ്ട്രോങ്
ഒരു പ്രശ്നം വന്നാൽ സ്ട്രോങ് ആയി നിൽക്കാൻ ഞാൻ തന്നെയാണ്.
കുഞ്ഞു തന്നെയാണ്.
ഏട്ടന് പെട്ടെന്ന് ഡൗൺ ആവും.
ഞാൻ പെട്ടെന്ന് ഡൗൺ ആവും.
അതിലേക്ക് എന്താ പ്രത്യേകിച്ച് ഒരു പ്രത്യേകത, ഞാൻ ആ ഒരു കാര്യത്തിൽ സൊല്യൂഷൻ എന്താന്ന് ചിന്തിക്കില്ല, ഡൗൺ ആയി ഇങ്ങനെ ഇരിക്കും. അത് ഞാനിപ്പോ ഏട്ടൻ ഇങ്ങോട്ട് ഇത്രയും വയസ്സിന് ഡിഫറൻസ് ആയാലും ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ഏട്ടാ നമുക്ക് ഇങ്ങനെ ചെയ്താൽ അത് രീതിയിൽ കറക്റ്റായി പോകും. ഞാൻ പറഞ്ഞത് ഇതുവരെ ചെയ്തിട്ട് നന്നായി തന്നെ പോയിട്ടുള്ളൂ അല്ലേ?
യെസ്.
അപ്പൊ ഞാൻ തന്നെയാണ് സ്ട്രോങ്. മനസ്സിലായില്ലേ? ഈ ചോദ്യം ഫുള്ള് എനിക്കുള്ളതാണ്. അപ്പൊ അടുത്ത്
അതല്ല, എന്താന്നറിയില്ല, അത് ചെറുപ്പം തുടങ്ങിയ ഒരു ഇതുണ്ട്.
എനിക്ക് ചെറുപ്പം തുടങ്ങി ഞാൻ സ്ട്രോങ് ആണ് കേട്ടോ.
ഒന്ന് കേട്ടാലും കുറച്ചു നേരം അതിനെ കുറിച്ച് ആലോചിച്ചിരിക്കണം. അതായത് ഒരു കാര്യത്തെ മാത്രമേ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, ബാക്കിയെല്ലാം അവോയ്ഡ് ചെയ്യുക.
അപ്പൊ നമുക്കെന്ത് കൊറേ പ്രശ്നങ്ങൾ വരികയില്ലേ?
അപ്പൊ അതാണ് പ്രശ്നങ്ങൾ അതിൽ നിന്ന് വരും. അത്
പിന്നെ ആ പ്രശ്നങ്ങൾക്ക് എന്താ സൊല്യൂഷൻ എന്ന് ആലോചിക്കൂല, അതുമില്ല.
ആലോചിക്കില്ല.
ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കാന്നല്ലുള്ളൂ.
അതാണ്.
കാര്യം എങ്ങനെ ചെയ്താലാണ് കൈകാര്യം ചെയ്താലാണ് അത് ശരിയാവാന്നുള്ളൊരു ചിന്തയില്ല, ടെൻഷൻ മാത്രം.
അതെ,
ഞാനത് ചിന്തിച്ച് മാറ്റി കൊടുക്കും. അടുത്ത് പറ.
റെസ്പോൺസിബിലിറ്റി കൂടുതൽ, അതാണ് ടെൻഷൻ.
തേങ്ങ.
അപ്പൊ അടുത്ത ചോദ്യം വേണ്ട.
എന്താണ്?
ഏറ്റവും കൂടുതൽ മണി സ്പെൻഡ് ചെയ്യണം, ചെലവാക്കുന്നത് ആരാണ്? അത് ഇപ്പൊ ഇത് ഇങ്ങനെ വിളിക്കാനാ
ഞങ്ങള് സത്യം പറയാ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് കാര്യമില്ല, ഇങ്ങനെ പിടിക്കേണ്ടി വരും. ഞങ്ങള് രണ്ടാളും തുല്യതയിലാണ് ചെലവ്.
തുല്യതയാണ് മണി.
പിന്നെ ഞങ്ങക്ക് രണ്ടാൾക്കും ഓവർ ചെലവില്ലാണ്ട്. ഇപ്പൊ ഞാനിപ്പോ മേക്കപ്പ് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മളതില് ഒരു പിടുത്തമുണ്ടാവും നമുക്ക് എല്ലാത്തിലും.
ഓ, ഉം.
അങ്ങനെ ഓവറായി ഞാൻ ചെലവാക്കണ ആളല്ല. എനിക്കും കുറച്ച് കുറച്ച് പിശുക്കൊക്കെ കൂടിയ ആളാണ്. ഏട്ടനായാലും ഞങ്ങളായാലും.
ഞാനാണെങ്കിലും അത്യാവശ്യം കാലെറിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ.
ആ കാര്യങ്ങൾ നമ്മൾ ഫുള്ളും ചെയ്ത് തീർക്കും.
എന്ത് നോക്കി ചെയ്ത് തീർക്കും. എന്നാലും അതിനൊരു ഇതുണ്ടാവും, കണ്ണിങ് ഉണ്ടാവും. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഈ സാധനം പ്രൊഡക്റ്റ് വാങ്ങുമ്പോ അത് നമുക്ക് ഉപകാരപ്പെടുന്നതാണോ ചിന്തിക്കും. ചിലരത് ചിന്തിക്കില്ല, വാങ്ങിച്ച്.
ആ പിന്നെ ഞങ്ങൾ എന്തെടുക്കുമ്പോഴും അതിന്റെ റേറ്റ് നോക്കും.
ആ ആ
ഞാന് പ്രത്യേകിച്ച് ചിലപ്പോ ഒരു ഡ്രസ്സ് എടുക്കുമ്പോ ഏട്ടൻ പറയട്ടോ കുഞ്ഞാ നീ അത് എടുത്തോന്ന് പറയും. പക്ഷെ ഞാനത് റേറ്റ് നോക്കി എനിക്ക് ആ ഡ്രസ്സിന് ആ റേറ്റ് എനിക്ക് കറക്റ്റ് ആയില്ലെങ്കിൽ ഞാൻ അതവിടെ വെക്കും.
ഉം. അങ്ങനെ
പക്ഷെ ഏട്ടനും അതേപോലെ തന്നെയാണ് കേട്ടാ.
സെയിമാ, സെയിം മൈൻഡാണ്.
ഞാൻ ഏട്ടനൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് അത് എടുത്ത് കഴിഞ്ഞാൽ ഞാൻ പറയാം ഏട്ടാ അത് എടുത്തു, അത് എന്താ കുഴപ്പം, ആ റേറ്റ് ചിന്തിക്കണ്ടെന്ന് പറഞ്ഞാലും ഏട്ടൻ അത് നോക്കിയിട്ട് ഏയ് അത് വേണ്ട അങ്ങനെ ഒരു ചിന്തിക്കുന്ന ആൾക്കാരെ ഞങ്ങള്.
അതെ, അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ആ, എന്നാ ആവശ്യങ്ങൾ ആയിട്ട്
നമ്മൾ ആവശ്യങ്ങളായിട്ടെല്ലാം ചെയ്യാറുള്ളൂ. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ ചെറിയ ചെറിയ ആഗ്രഹം സാധിക്കാണ്ട് രണ്ടാളും അതേപോലെ ഒരേപോലെ.
അതുണ്ട് അതുണ്ട്. ആ ട്രിപ്പ്, ട്രിപ്പ് അങ്ങനത്തെ കാര്യത്തിലൊന്നും ഒരു ഇതൊന്നും ഇല്ല കേട്ടോ, കോംപ്രമൈസ് ഇല്ല.
എന്നാലും നമ്മളതില് ചെലവ് ചുരുക്കും
എന്നാലും ചുരുക്കും. വലിയൊരു ഇതിലേക്ക് പോലെങ്കിലും നമുക്കുണ്ടാവും. നമ്മൾ മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ഇതിലേക്ക് ഇങ്ങനെ പോകും, ചെയ്യും.
ചെയ്യും.
അപ്പൊ അടുത്തത്, ഏറ്റവും കൂടുതൽ ബ്യൂട്ടി മൈൻഡ്, ബ്യൂട്ടി കോൺഷ്യൻസ്.
അതിപ്പോ ഏട്ടൻ തന്നെയാണ്. ഞാൻ ഈ ഒരുങ്ങി നടക്കുന്നൊക്കെയുള്ളൂ.
യെസ്.
ഇങ്ങനെ എന്താ പറയാ, ഭംഗിയുണ്ടാ, അതുണ്ടോ ഇതുണ്ടോ എന്നിങ്ങനെ ചോദിച്ച് നടക്കുന്ന ഏട്ടനാണ്. ഞാൻ മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ട് തോന്നുന്നു, ഫേസിന് എന്തെങ്കിലും പറ്റിയ ഏട്ടനെ കൊല്ലാനാണ് ഏട്ടൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ് ഞാൻ. പക്ഷെ അങ്ങനെയല്ല, പറ്റിയാൽ നമ്മൾ ജീവിക്കണ്ടേ ചിന്തിക്കണ ആൾക്കാരാ.
അതെ അതെ അതെ, അതാണ് ഇപ്പൊ കമന്റ് വരാൻ എന്തുകൊണ്ടാണ് ഹെയർ ഇങ്ങനെ എപ്പോഴും കൈ വേറൊന്നല്ല, കൈ ഞാൻ നോക്കണത് തന്നെ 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 ഞാൻ നോക്കണം ഇങ്ങനെ ക്യാമറയിൽ ഭംഗിയുണ്ടോ, അങ്ങനെ ഇവിടെ പൊന്തിക്കുന്നുണ്ടോ, അവിടെ പൊന്തിക്കുന്നുണ്ടോ, ഇവിടെ പൊന്തലുണ്ടോ, മുടി ഓക്കെയാണോ, അത് എന്താണെന്നറിയില്ല.
പിന്നെ പുറത്തു പോകുമ്പോ ഒരുങ്ങുന്നുള്ളൂ. ആ അവനൊക്കെ ഇങ്ങനെ തൊടുന്നതാണ് കേട്ടാ. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആക്കണത് എനിക്കത് പണ്ടൊട്ടേയുള്ള ശീലമാണ്. പിന്നെ ഒരു സ്ഥലത്ത് ഇറങ്ങുമ്പോഴത് ഭംഗിയുണ്ടോ, അങ്ങനെയുണ്ടോ, ഇങ്ങനെയുണ്ടോ, അങ്ങനത്തെ ഒരു ചിന്ത കുറച്ച് കൂടുതലാണ്,
മിററിലേക്ക് എപ്പോഴും ശ്രദ്ധ ഇങ്ങനെ കൊടുക്കും, എവിടെ മിറർ കണ്ടാലും ഇങ്ങനെ. Yes. അങ്ങനെയാണ്.
ഭയങ്കര കൂടുതലാണ്. ശരി, പെൺകുട്ടികളായിരിക്കും അതിന് കൂടുതൽ, ഇവിടെ ഏട്ടനാ കൂടുതൽ.
യെസ്. എന്താ ചെയ്യാ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏറ്റവും കൂടുതൽ സീരിയസ് ആയിട്ട് നിൽക്കുന്നത് ആരാണ്?
സീരിയസ് ആയി വെച്ചാ
സീരിയസ് മൈൻഡ് എന്ന് പറയണത് എനിക്കും വരാറുണ്ട്, ഞാൻ ഭയങ്കര കുഞ്ഞിനും വരാറുണ്ട്.
ഏട്ടനും വരാറുണ്ട്, എനിക്കും വരാറുണ്ട്. ഞങ്ങള് അത് ഡിപ്പെൻഡ് ചെയ്തിട്ട് ഓരോ പ്രശ്നത്തിനനുസരിച്ചായിരിക്കും. പക്ഷെ കൂടുതൽ ഏട്ടനായിരിക്കാം സീരിയസ് മൈൻഡ്.
പ്രശ്നങ്ങൾ. ആ സീരിയസ് മൈൻഡ് ആയിട്ട് അതാണ് എന്താ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ സീരിയസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഭയങ്കര അതിന് മാത്രമായിട്ട് ഇമ്പോർട്ടൻസ് അതാണ്.
അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കാം. പക്ഷെ അതിന് എന്താ പ്രശ്നം തീർക്കണ്ടെന്ന് അറിയില്ല.
ഏ, ആ, ശരിയാ.
എന്താ അതല്ല, ഏട്ടന് ടെൻഷൻ ഭയങ്കര കൂടുതലാണ്. അതാണ് സീരിയസിനെക്കാട്ട് കൂടുതൽ ടെൻഷനാ.
യെസ്, അതെ. ഏറ്റവും കൂടുതൽ വഴക്കാളി. യെസ്.
അത് ഞാൻ സത്യസന്ധമായി സമ്മതിക്കും. വഴക്കാളിന്ന് പറയാൻ പറ്റൂല. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടാ പെട്ടെന്ന് വിഷമങ്ങളുണ്ടാവും. പരിഭവങ്ങൾ കൂടുതലാണ് അല്ലേ? അല്ലേ?
കഴുത്തിയത് കത്തിയൊന്നല്ലല്ലോ അത്.
പരിഭവങ്ങൾ കൂടുതലാണ്, അത് ഞാൻ തന്നെ സമ്മതിക്കും.
ആ,
അതിന് ഞങ്ങൾ വഴക്കുണ്ടാക്കും. പിന്നെ വഴക്ക് കൂടുന്നത് ഏട്ടന്റെ ദേഷ്യം കാരണമായിരിക്കും.
ദേഷ്യം. ആ, അതൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻസ്.
ഒരു ഏട്ടൻ പരിഭവങ്ങൾ പറയല് കുറവാണ്. എനിക്ക് തോന്നുന്നത് ലേഡീസ് തന്നെയായിരിക്കും കൂടുതൽ പരിഭവങ്ങൾ പറയുക.
അതെ.
അതുകൊണ്ട് ഞാൻ തന്നെയാണ്. പിന്നെന്തായിരുന്നു?
പിന്നെ ഏറ്റവും കൂടുതൽ മെച്യൂർഡ് ആയിട്ട് നിൽക്കുന്നത് ആരാണ്?
എനിക്കൊട്ടും സംശയമില്ല, എനിക്കൊട്ടും സംശയമില്ല ഇതില് ഞാനാണെന്ന്.
ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ മെച്യൂർഡ് ആയിട്ട് നിൽക്കുന്നത്, കാര്യത്തോട് നിൽക്കുമ്പോൾ ഞാനായിരിക്കും മെച്യൂർഡ്.
ഏട്ടാ സത്യം. കാണും മെച്ചൂട്.
അതെ, പക്ഷെ അതുണ്ട്.
22 വയസ്സായാലും എന്റെ ഏട്ടന് കുട്ടികളിയുണ്ട്. ചില കാര്യത്തിന് മാത്രം മെച്ചൂടാവും. ഞാൻ വെച്ചാൽ മിക്ക കാര്യത്തിനും മെച്ചൂടുണ്ടാവും. എന്തെങ്കിലും ഒറ്റ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പൊ എനിക്ക് മെച്ചൂടില്ല അത് പറയാൻ കാരണമുള്ളത് എനിക്കറിയാം.
ഏയ്
അത് ഒറ്റ ഒരു കാര്യം എടുത്തില്ല, ബാക്കി എല്ലാത്തിനും ഞാൻ തന്നെയാണ് മെച്ചൂട് അല്ലേ?
ആവാം, ആവട്ടെ ആവട്ടെ, നീ തന്നെ ആയിരിക്കാം.
കൂടുതൽ ആരാ പറ, ആരാ കൂടുതൽ പറ? ആ രണ്ടാൾക്കും വെച്ചാൽ ആവശ്യത്തിന്. പിന്നെ ഞങ്ങള് കൂടുതൽ ഇപ്പൊ കുട്ടികളെ കളിച്ച് നടക്കണല്ലേ, കൂടുതൽ മെച്ചൂടെ ഞങ്ങൾ കൊണ്ടുപോകാൻ നടക്കണില്ല കേട്ടോ ലൈഫില്.
അതെ, കൊണ്ട് നടക്കണില്ല, അത് ഭയങ്കര ദോഷം ചെയ്യും നമ്മളെ. കൊറേ ഒരു എന്താ പറയാ, ഇപ്പോഴത്തെ പിള്ളേരെ തന്ത വൈബ് അങ്ങനൊക്കെ വരികയാണെങ്കിൽ
പിന്നെ നമ്മളെ കൊറേ ഹാപ്പിനെസ് അതിൽ പോവും, നമ്മൾ കൊറേ മെച്ചൂർഡായി ചിന്തിച്ച.
ആ
പക്ഷേ സന്തോഷം കുറച്ച് മെച്ചൂർഡ്, ആവശ്യത്തിന് മെച്ചൂർഡ്.
ആവശ്യത്തിന് മെച്ചോർഡായി. ഇപ്പൊ ഓവറായിട്ട് ഞാനിപ്പോ കുറെ കാര്യങ്ങൾ കാണുന്നുണ്ട്, എന്റെ ചുറ്റുപാടിൽ തന്നെ കാണുന്നുണ്ട് ഓവർ മെച്ചോർഡായിട്ട് ഹേർട്ടാവുന്ന കാര്യങ്ങൾ.
അത് നമുക്കറിയണ പോലെ.
അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എല്ലാവരും ഫണ്ണായിട്ട്, ഫണ്ണുള്ളവർ ഫണ്ണായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലേ?
ആ നമുക്ക് ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ വരും, അതിൽ മാത്രം മെച്ചൂർഡാവണ്ടോ, അല്ലാണ്ട് എല്ലാം ഡെയിലി നമ്മൾ മെച്ചൂർഡായിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചിന്താഗതി.
അത്രേ ഉള്ളൂ. അതെ, എല്ലാത്തിലും കാര്യമില്ല. യെസ്. അടുത്തത് ഏറ്റവും കൂടുതൽ ആംഗ്രി
അതിനെനിക്കൊട്ടും മനസ്സില്ല. ആ അത് കാണും. ഏട്ടൻ തന്നെയാ, ഏട്ടൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്.
ഞാൻ എന്തെങ്കിലും ഒരു വിഷയം പറയണ്ടെങ്കിലും ഞാൻ പെട്ടെന്ന് അത് തണുക്കും. ഏട്ടനാണെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരും, ഒരു സൈക്കോ പോലെ വല്ലാത്തവരാണെങ്കിൽ അങ്ങനെ.
അടുത്ത ക്വസ്റ്റ്യൻ ഇതുമായി ബന്ധപ്പെടുന്നു. ഏറ്റവും കൂടുതൽ സാഡ്നെസ് ആവുന്ന ആരാണ്? അത് ഞാൻ തന്നെയാണ്.
അതും ഏട്ടൻ തന്നെ.
അണ്ട അത് രണ്ടും, അത് ദേഷ്യവും സാഡും ഒരുമിച്ച്
അത് ഞാൻ പറഞ്ഞട്ടെ, ഏട്ടന് ഇമോഷൻസ് കൂടുതലാണ്.
അത് ദേഷ്യമായിട്ട് മാറും ചിലപ്പോ ഒരു.
ഏട്ടൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോ ആദ്യം ഏട്ടൻ ഭയങ്കര പ്രഷറാവും. അല്ല, ചിലപ്പോ ആദ്യം കരയും, എന്നിട്ട് പ്രഷറാവും. ചില സമയത്ത് ഭയങ്കര പ്രഷറായിട്ട് പിന്നെ അവിടെ കരച്ചിലായിരിക്കും ഫുള്ളും. ഞാൻ തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും കരയൂല. നമുക്ക് അത്രയും വലിയ സിറ്റുവേഷൻ, ഇപ്പൊ ഞാനായിട്ട് തല്ലുണ്ടാക്കിയാലും അത്രയും എനിക്ക് മനസ്സിനെ പറയാ എന്നെ വിഷമിപ്പിക്കണായിട്ട് എന്നാ മാത്രമേ ഞാൻ കരയുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ വെറുതെ തല്ലുണ്ടാക്കിയത് ചേട്ടൻ കരയൂല, ഞാൻ കരയൂല. അങ്ങനെയാണ്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏറ്റവും കൂടുതൽ ഉറക്കം. Which is ദേ കുഞ്ഞ്
അത് ഞാൻ തന്നെയാണ്. ഏട്ടന് ഉച്ചയ്ക്കൊന്നും ഉറക്കില്ല, അതെന്റെ തെറ്റല്ലല്ലോ.
നല്ല ഉറക്കം, ഉറക്കം അല്ല.
ഉറക്കം നമുക്ക് ഓരോ മനുഷ്യർക്കുണ്ട്. എനിക്ക് ഉച്ചക്കൊക്കെ ഉറങ്ങാൻ ഇഷ്ടാട്ടാ. ഉച്ചയ്ക്ക് ഉറങ്ങിയാലും ഞാൻ രാത്രി നേരത്തെ ചിലപ്പോൾ കിടന്നുറങ്ങും.
ആ
ഏട്ടൻ അങ്ങനെ കിടന്നുറങ്ങാറില്ല. എനിക്ക് ക്ഷീണം ഉറക്കമൊക്കെ ഇഷ്ടം, ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഞാൻ ഉറങ്ങാൻ ഞാൻ രാത്രി ഉറങ്ങൂല കുഞ്ഞ്, ഞാൻ രാത്രി ഉറങ്ങും.
ഞാൻ
ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു 2 മണി വരെ ഇങ്ങനെ അല്ലേ ഉറക്കമൊഴിക്കാണ്ടിരിക്കും.
ആയിരിക്കും. ഞാൻ എന്നാലും ചിലപ്പോൾ 10 മണി 11 മണിയാകുമ്പോൾ വീട്ടിൽ കിടന്നുറങ്ങും.
ഞാൻ കൂടുതൽ ഉറങ്ങാനാണ്.
എനിക്ക് ഉറക്കം കുറച്ച് കൂടുതലാണ്.
പിന്നെ ഏറ്റവും കൂടുതൽ ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുന്നത് ആര്? ഞാൻ തന്നെ ഉറക്കണം.
അതിന് ഒരു സംശയമില്ല, എനിക്ക് കാണാൻ പോലും കിട്ടാറില്ല ചില നേരത്തെ ഈ മനുഷ്യനെ. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ ലുല്ലു മാളിലൊക്കെ ഞങ്ങൾ പോകുമ്പോ 2 വട്ടെങ്കിലായിട്ട് ബാത്റൂം പോകും. പിന്നെ ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം ഒറ്റയ്ക്കൊക്കെ ആവുമ്പോ.
ഫുഡ് കഴിക്കുക പോവാ, ഫുഡ് കഴിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കണോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോവാ.
എന്നിട്ട് ഞാനാണെങ്കിലും പുറത്ത് വെയിറ്റ് ചെയ്യും ഇങ്ങനെ ഒരു 8-9 മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കൂടുതൽ വെയിറ്റ് ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുന്ന നേരം തന്നെയാണ്. അതിന് കുളിക്കാനൊക്കെ ടൈം എനിക്കാണ്.
അടുത്ത ക്വസ്റ്റ്യൻ. യെസ്. അപ്പൊ ഏറ്റവും കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്നത് ആരാണ് നോക്കാം. അത്
കാണാം കാണാം കാണാം.
ഏ അത് മാറിയത്
അയ്യ, സത്യങ്ങൾ എങ്ങനെ വരും?
അതല്ല, ഡിപ്പെൻഡന്റ് ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയിരിക്കണ.
പക്ഷേ ഏട്ടനെ എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ എനിക്ക് എന്തെങ്കിലും കിച്ചണിലൊക്കെ പണി ഉണ്ടാകുമ്പോൾ ഏട്ടൻ ഫുൾ ടൈം ഫോണായിരിക്കും. ഞാൻ കിച്ചണിലൊക്കെ പണി കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ചേരായിരിക്കും എടുക്കുക, അല്ലേ?
അതെ അതെ, ഞാൻ തന്നെ കൂടുതൽ
ഏട്ടൻ തന്നെയും കൂടുതൽ. അത് ഏട്ടന് വേറെ ഒന്നുമല്ല, ഏട്ടൻ്റെ വർക്കിൻ്റെ മെസ്സേജ് അയക്കാനുണ്ട്, അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഏട്ടൻ തന്നെയാണ് കൂടുതൽ നോക്കുക വർക്കിന്റെ. പിന്നെ എന്തെങ്കിലും എഡിറ്റിങ്, പിന്നെ നമ്മുടെ വീഡിയോ തന്നെ യൂട്യൂബിൽ ഇടാനുള്ള വീഡിയോ തന്നെ ഏട്ടൻ തന്നെയല്ലേ എഡിറ്റ് ചെയ്യുക.
വർക്കിന്റെ
അപ്പൊ അതും ഫോണിലാണ്.
ഫുൾ.
അപ്പൊ അതൊക്കെ കളിക്കുമ്പോ നമുക്ക് കൂടുതൽ
ആ കാരണം ഫോൺ, അത് നമ്മള് ഇതനുസരിച്ച് ഫോൺ നമുക്കൊരു മോനെ പോലെയാണ്. കാരണം നമ്മളെപ്പോഴും കൂടപ്പിറപ്പാണ് ഫോൺ. നമുക്ക് സോഷ്യൽ മീഡിയ ഉള്ളവരൊക്കെ എപ്പോഴും അത് അത്യാവശ്യമാണ്. മെസ്സേജ് വരണുണ്ടാ, പോകുന്നുണ്ടാ, പോകുന്നുണ്ടാ, വരണുണ്ടാ, എഡിറ്റ്, പ്രൊമോഷൻസ്, ആ കാര്യങ്ങൾ.
നമുക്ക് പ്രമോഷൻ്റെ ആയാലും
മൊബൈൽ ഞാൻ പുറത്ത് പോകുമ്പോൾ ഇരുന്നിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ഇതിലേക്ക് പോകില്ല. നമ്മൾ ഈ അടുത്തൊക്കെ പരിപാടിയൊക്കെ പോയപ്പോൾ ഞാൻ ഇങ്ങനെ മൊബൈലിൽ ഇരുന്ന് എന്തെങ്കിലും വരണുണ്ടോ വർക്ക്, അന്ന് വർക്ക് വന്നപ്പോൾ തന്നെ അത് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ആകാംക്ഷ ഒക്കെ തോന്നി തുടങ്ങി.
പിന്നെ അത് മാത്രമല്ല നമുക്കിപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട്, എന്തെങ്കിലും നല്ല കാഴ്ച നമ്മളപ്പം വീഡിയോ എടുക്കും.
ആ വീഡിയോ എടുത്ത് വെക്കുക ലൈഫ് ഇതുണ്ട്.
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഫോണുണ്ടാവും. രണ്ടാളും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ ഫോൺ അത്യാവശ്യത്തിന്.
പിന്നെ ഏറ്റവും കൂടുതൽ ട്രിപ്പ് ഇൻ മൈൻഡ് ഉള്ളത് അത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്.
അതിനെനിക്ക് സംശയമൊന്നുമില്ല, ഏട്ടൻ തന്നെയാണ്. എനിക്കിഷ്ടമാണ് ട്രിപ്പ് പോവാൻ. പക്ഷെ ഏട്ടന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോകണം. ട്രിപ്പ് എന്ന് മാത്രമല്ല, വീട്ടിലിരിക്കുന്നതേ ഇഷ്ടമല്ല.
എനിക്കിങ്ങനെ ഒന്ന് ഒന്ന് പുറത്ത് പോകണം.
ഇങ്ങനെ ഇടയ്ക്ക് ഇറങ്ങണം. ചിലപ്പോൾ ചില സമയത്ത് ഇങ്ങനെ വീട്ടിലേക്ക് പറയും, വാ കുഞ്ഞ പോവാ. ഞാൻ പറയും കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറയും. എന്നാലും എന്നെ പിടിച്ച് വലിച്ചോണ്ട് വിട്ടാ. കാരണം പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമല്ല, വീട്ടിലങ്ങനെ ഇരിക്കാൻ അത്ര ഇഷ്ടമല്ല.
ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മണിക്കൂർ എവിടെയെങ്കിലും പോയിട്ടും കറങ്ങി
ഒന്ന് കൊടുങ്ങല്ലൂർ പോയി ഒരു ബജ്ജി കഴിച്ച് ചായ കുടിച്ച് വന്നാലും ഏട്ടൻ ഓക്കെ.
വന്നാൽ മതി, മനസ്സിനൊരു ആശ്വാസം. അപ്പൊ അടുത്തത് ഒരു ഏറ്റവും കൂടുതൽ ഡ്രസ് കോസ്റ്റ്യൂം സെൻസ് ഉള്ളതായിരിക്കാണ് കോസ്റ്റ്യൂം ഞാൻ.
ഞാനാണ്, എന്നാലും ഏട്ടനുമുണ്ട്.
ആ
എങ്ങനെ പിടിക്കേണ്ടി വരും എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടാളും ഡ്രസ്സിനെ ഭയങ്കരമായിട്ട് നോക്കി ഇതെടുക്കണ ആളാ.
ഞാൻ എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ രീതിയിൽ.
പിന്നെ ഞാനായിരിക്കും പെട്ടെന്ന് എടുക്കുക ഒരു ഡ്രസ്സ് കടയിൽ പോയി കഴിഞ്ഞാൽ.
ആ
ഏട്ടനാണ് കുറച്ച് ടൈം നോക്കുക, ടൈം എടുക്കും ഡ്രസ്സ്.
ഞാൻ ഭയങ്കര ടൈം എടുക്കും നോക്കാൻ. നോക്കി നോക്കി ഇത് എടുക്കണം അത് എടുക്കണം, അടുത്ത കടയിൽ പോയാലോ എന്നുള്ള ചിന്തയൊക്കെ
പക്ഷെ ഞാൻ കല്യാണത്തിന് മുന്നേ അങ്ങനെയായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം 5 മിനിറ്റ് ഉള്ളിൽ കയറാൻ, എന്തെങ്കിലും നോക്കുക, എടുക്കുക, പോരുക, അത്രേ ഉള്ളൂ.
എടുക്കാ പോരാ. അപ്പൊ അടുത്തത്
എന്തായിരുന്നു
ഏറ്റവും കൂടുതൽ ആഗ്രഹങ്ങൾ കൂടുതലുള്ള ആർക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം?
അത് ഏട്ടൻ തന്നെയാണ്.
അത് എനിക്ക് തന്നെയാണ്.
എന്നാ ഒരു കുറേ കുറേ ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് വാങ്ങണം, ഇത് ചെയ്യണം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അങ്ങനെ കുറേ ആഗ്രഹങ്ങളുള്ള
അതെ. ആ അതായത് ഇപ്പൊ ഇതിൽ തന്നെ വേറെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നത് അതും ഞാൻ തന്നെയാണ്. എനിക്ക് കൊറേ കൊറേ ചിന്ത ഉണ്ട്, ഫ്യൂച്ചർ ചിന്തിക്കാനുണ്ട്.
ഫ്യൂച്ചറിന് രണ്ടാളും ചിന്തിക്കുന്നുണ്ട് സത്യം പറഞ്ഞല്ലേ.
പക്ഷെ ഞാൻ എപ്പോഴെപ്പോഴും ഇങ്ങനെ
ഏട്ടൻ ഫ്യൂച്ചറിന് മാത്രല്ല, ഏട്ടന്റെ വർക്കും കൂടി അതും കൂടി ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ഇതിലേക്ക് കൂടുതൽ.
അത് നമ്മളൊരു പാർട്ടാണല്ലോ, അപ്പൊ അതും കൂടെ വരുമ്പോ ഒരു ഇതിലേക്ക് പോകും.
പിന്നെ നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഞങ്ങൾ പക്ഷെ ഒന്നും മറക്കാതെ നമ്മളൊക്കെ ഒരുമിച്ചാണ് ഒരു തീരുമാനം എടുക്കാറ്. എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും ഞങ്ങളത് ഒരുമിച്ചാണ്. ചിലവരടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഭർത്താക്കന്മാർ മാത്രം ചിന്തിച്ച് ചില തീരുമാനം എടുക്കും. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് എൻ്റെ അഭിപ്രായം ഉണ്ട് ഏട്ടൻ ചോദിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഏട്ടൻ്റെ അഭിപ്രായം ചോദിക്കും.
അതെ.
ഇപ്പൊ എനിക്കൊരു പ്രൊമോഷൻ വന്നാൽ ഞാൻ അതിൻ്റെ പേയ്മെന്റ് പറയുമ്പോൾ ഞാൻ ഏട്ടാ അത്ര പറയട്ടെ എന്ന് ചോദിക്കും. അത് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഏട്ടനാ അതെ ഒരു വർക്കിന് പറയുമ്പോൾ കുഞ്ഞായിട്ട് കുഴപ്പമില്ലല്ലോ എന്ന് പറയും. അത് ഞങ്ങൾ അങ്ങനെയാണ്.
അതെ.
പക്ഷെ നല്ലൊരു കാര്യമാണ്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിരിക്കും.
യെസ്. പിന്നെ അടുത്തതാണ് ഏറ്റവും കൂടുതൽ ലേറ്റ് ആവുന്നത് ആര്?
പുറത്തു പോകുമ്പോ അതാണ് ഉദ്ദേശിച്ചത്.
പുറത്തു പോകുമ്പോൾ കുഞ്ഞിൻ.
അത് ഞാൻ തന്നെ. അതെന്താ വെച്ചാൽ നമുക്ക് മുഖത്ത് കുറെ പരിപാടികളുണ്ട്. ഇവർക്കൊരു ഷർട്ടിടെ ജീൻസിന്റെ കാര്യം കഴിഞ്ഞു. നമുക്ക് എനിക്ക് മുടി തന്നെ കുറെ നേരം വേണം ഈരാനും ചോർത്താനൊക്കെ. അപ്പം എനിക്ക് തന്നെയാണ് കൂടുതൽ ടൈം. പിന്നെ എനിക്ക് കുളിക്കാനും ഒക്കെ ഞാനൊരു സ്ലോ ആയിട്ടുള്ള ഒരാളാണ്.
അതെ.
അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരുങ്ങാനൊക്കെ പണിയൊക്കെ ഞാൻ പെട്ടെന്ന് കഴിഞ്ഞു, ഒരുങ്ങാനൊക്കെ സ്ലോ ആണ്.
ആ അതെ, ഒരുങ്ങാൻ. അതല്ല, അത് ചെയ്യാ. അല്ല, അത് നമ്മ അങ്ങനെ ശീലിച്ചിട്ടില്ല കുഞ്ഞിനങ്ങനെ. ഞാനൊക്കെ ഫാസ്റ്റാണ്. ഞാൻ ഫുഡ് കഴിക്കണ ഭയങ്കര ഫാസ്റ്റാണ്.
പിന്നെ ഏട്ടനൊന്നുമില്ല സത്യം പറഞ്ഞ, ജീൻസ് ഇടും ഷർട്ട് ഇടും ഒരു ഫെയർ ലോലി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അല്ല, എല്ലാത്തിലും ഇല്ല, എല്ലാത്തിലും ഭയങ്കര ഫാസ്റ്റാണ് ഞാൻ.
ആ
അല്ലേ? ഫുഡ് കഴിക്കണ പെട്ടെന്ന് ഫുഡ് കഴിച്ച് കഴിയും.
ഫുഡ് കഴിക്കണേല് ഭയങ്കര ഫാസ്റ്റാണ്,
ആ ഡ്രസ്സ് പെട്ടെന്ന് കഴിയും. എഡിറ്റിങ്ങും അതെ.
പെട്ടെന്ന്.
എന്താ ചെയ്യാ?
അങ്ങനെയാണ് ഫാസ്റ്റ് കുറച്ച് കൂടുതലാണ്.
എന്റെ തന്നെ പൊക്കി അടിക്കും കുറച്ച് നേരം.
അയ്യടാ,
അപ്പൊ ഓക്കെ. അപ്പൊ അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും കൂടുതൽ കിസ് തരുന്നത് ആര്? ഞാൻ.
സത്യസന്ധമായിട്ട് ഇവിടെ മറുപടി പറയണം.
ഞാനല്ലേ?
സത്യസന്ധമായി മറുപടി പറയട്ടാ.
അതെ.
അല്ല, ഇത് ഞാൻ ചോദിച്ചാലല്ലേ ഏട്ടനറിയാം സത്യസന്ധമായിട്ട് ഞാൻ തന്നെയാണ് കൂടുതൽ.
കുഞ്ഞൻ. കുഞ്ഞൻ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉമ്മ കൊടുത്തോണ്ട് നടക്കും അല്ലേ?
കുഞ്ഞൻ തന്നെയാണ്. യെസ്. അതെ.
ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ കൊടുക്കണ്ട.
ആ ഇങ്ങനെ എപ്പോഴും എപ്പോഴും.
അത് വേറൊന്നുമില്ല, നമ്മൾക്ക് അതൊക്കെ അല്ലേ ലൈഫിൽ.
അതെ, നല്ല രസാണ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏട്ടനെ കൊഞ്ചിക്കണതാണ്. നമ്മള് ഭാര്യ ഭർത്താവെന്ന് മാത്രല്ല അറിയാം. ചില നേരത്ത് പറയും എന്റെ മോനല്ലേ, എന്റെ സുന്ദരനല്ലേ എന്നൊക്കെ പറയും, എന്റെ സുട്ടാപ്പി അല്ലേ.
അതെ, ആ ചെയ്തിൽ ഞാൻ ചോദിക്കുകയും ചെയ്യും, എന്താണ് ചെയ്യാത്തത്?
അങ്ങനെയാണ് നമ്മളത് ഒരു രസം, അതൊരു കോമഡി പോലെയാണ്.
രസാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പൊ നല്ല ഒരു രസമുണ്ട് കേട്ടാ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്
അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ ചെയ്യാനായിട്ട്, വേറെ ചലഞ്ചിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഇങ്ങനത്തെ വല്ല ചലഞ്ചുകളൊക്കെ നല്ല രസമല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് ഇത്രേ ഉള്ളൂ. ഞങ്ങളൊരു അതന്നെ ഞങ്ങളൊരു പുറത്ത് വന്നൊക്കെയാണ്, ഫങ്ഷൻ ഉണ്ട്.
അടുത്ത വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് തരാം. ഫംഗ്ഷൻ.
അപ്പൊ ബൈ സൂ.